പൂജ്യം പോയിൻറ്റ് രണ്ട് അഞ്ച് ബാർ ഇതൊരു ആവർത്തക ദശാംശ സംഖ്യയാണ്. രണ്ടും അഞ്ചും ആവർത്തിക്കുകയാണ്. എങ്ങനെ എഴുതാം? പൂജ്യം പോയിൻറ്റ് രണ്ട് അഞ്ച് രണ്ട് അഞ്ച് രണ്ട് അഞ്ച് എക്സെട്ര എന്ന് എഴുതാം. അപ്പോൾ ഇതൊരു ആവർത്തക ദശാംശ സംഖ്യയാണ്. ഇതിനെ നമുക്ക് എങ്ങനെ ഫ്രാക്ഷൻ ആക്കാം? ആദ്യം ഇതിനെ നമുക്ക് എക്സ് സമം എന്നെടുത്ത് എഴുതുക. എക്സ് സമം ഇത് എഴുതുക, പൂജ്യം പോയിൻറ്റ് രണ്ട് അഞ്ച് രണ്ട് അഞ്ച് രണ്ട് അഞ്ച് എക്സെട്ര. ഇത് നമുക്ക് നോക്കുക, അതിൽ ദശാംശം ഇതിൽ എത്ര അക്കം ആവർത്തിക്കുന്നുണ്ട്? രണ്ട് അഞ്ച് രണ്ട് അക്കങ്ങൾ ആവർത്തിക്കുന്നുണ്ട്. രണ്ട് അഞ്ച് രണ്ട് അക്കങ്ങൾ. അപ്പോൾ രണ്ട് പൂജ്യയുടെ സംഖ്യ എന്താ? നൂറാണ്. നൂറ് കൊണ്ട് രണ്ട് ഭാഗത്തും ഗുണിക്കുക. ഇവിടെ ഇൻറ്റു നൂറ്, ഇവിടെയും ഇൻറ്റു നൂറ്. ഇവിടെ നൂറ് നൂറ് കൊണ്ട് ഗുണിച്ചാൽ നൂറ് ഇൻറ്റു എക്സ് നൂറ് എക്സ് എന്ന് വരും. സമം ഇവിടെ നൂറ് കൊണ്ട് ഗുണിക്കുമ്പോൾ എന്താ സംഭവിക്കുക? നൂറിൽ രണ്ട് പൂജ്യമാണ്, രണ്ട് സ്ഥാനം വലത്തോട്ട് നീങ്ങും, രണ്ട് ദശാംശ സ്ഥാനം വലത്തോട്ട് നീങ്ങും. അപ്പോൾ ഈ ദശാംശം ഇവിടെ വന്ന സംഖ്യ എത്രയും? ഇരുപത്തഞ്ച് പോയിൻറ്റ് രണ്ട് അഞ്ച് രണ്ട് അഞ്ച് അങ്ങനെ വരും. ഇരുപത്തഞ്ച് പോയിൻറ്റ് രണ്ട് അഞ്ച് രണ്ട് അഞ്ച് രണ്ട് അഞ്ച് എക്സെട്ര എന്ന് വരും. അപ്പോൾ നമുക്ക് രണ്ട് സമവാക്യം കിട്ടി. എക്സ് സമം പൂജ്യം പോയിൻറ്റ് രണ്ട് അഞ്ച് രണ്ട് അഞ്ച് രണ്ട് അഞ്ച് എക്സെട്ര. ഇവിടെ നൂറ് എക്സ് സമം ഇരുപത്തഞ്ച് പോയിൻറ്റ് രണ്ട് അഞ്ച് രണ്ട് അഞ്ച് രണ്ട് അഞ്ച് എക്സെട്ര. നമ്മൾ താഴത്തെ സമവാക്യത്തിന് മുകളിൽ സമവാക്യം കുറയ്ക്കുക. അപ്പോൾ ആദ്യം ഇടതുവശം കുറയ്ക്കുക. നൂറ് എക്സ് എന്ന് ഒരു എക്സ് കുറയ്ക്കുക. നൂറ് എക്സ് എന്ന് ഒരു എക്സ് കുറച്ചാൽ നമുക്ക് തൊണ്ണൂറ്റൊൻപത് എക്സ് എന്ന് വരും. നമ്മൾ ഇടതുവശം കുറച്ചു. ഇനി വലതുവശം കുറയ്ക്കുക. ഇതെന്താണ്? ഇരുപത്തഞ്ച് പോയിൻറ്റ് രണ്ട് അഞ്ച് രണ്ട് അഞ്ച് രണ്ട് അഞ്ച് എക്സെട്ര. അതിന്ന് പൂജ്യം പോയിൻറ്റ് രണ്ട് അഞ്ച് രണ്ട് അഞ്ച് രണ്ട് അഞ്ച് എക്സെട്ര കുറയ്ക്കുക. കുറയ്ക്കുമ്പോൾ ഇതൊക്കെ പൂജ്യം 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 ഇതെല്ലാം പൂജ്യങ്ങളാവും. ദശാംശത്തിൻ്റെ ഇടതുവശത്തോ ഇരുപത്തഞ്ച് കുറയ്ക്കണം പൂജ്യമാണ് ഇരുപത്തിയഞ്ച്. അപ്പോൾ ഇടതുവശം എൽ എച്ച് എസ് കുറച്ചു, ലെഫ്റ്റ് ഹാൻഡ് സൈഡ് കുറച്ചപ്പോൾ തൊണ്ണൂറ്റൊമ്പത് എക്സ് കിട്ടി, റൈറ്റ് ഹാൻഡ് സൈഡ് കുറച്ചപ്പോൾ ഇരുപത്തഞ്ച് കിട്ടി. അതായത് തൊണ്ണൂറ്റൊമ്പത് എക്സ് സമം ഇരുപത്തഞ്ചാണെങ്കിൽ എക്സ് എങ്ങനെ കാണുക? ഇരുപത്തഞ്ച് ബൈ തൊണ്ണൂറ്റൊമ്പത്, ഇരുപത്തഞ്ച് ബൈ തൊണ്ണൂറ്റൊമ്പത്. പൂജ്യം പോയിൻറ്റ് ഏഴ് മൂന്ന് ബാർ, അതായത് ഏഴും മൂന്നും ആവർത്തിക്കുകയാണ്. അപ്പോൾ എങ്ങനെ എഴുതാം? പൂജ്യം പോയിൻറ്റ് ഏഴ് മൂന്ന് ഏഴ് മൂന്ന് ഏഴ് മൂന്ന് എക്സെട്ര. ഇതൊരു ആവർത്തക ദശാംശ സംഖ്യയാണ്. ഇതിനെ നമുക്ക് എങ്ങനെ ഫ്രാക്ഷൻ ആക്കുക നോക്കുക. ആദ്യം എക്സ് സമം ഇത് എഴുതുക, പൂജ്യം പോയിൻറ്റ് ഏഴ് മൂന്ന് ഏഴ് മൂന്ന് ഏഴ് മൂന്ന് എക്സെട്ര. അവിടെ ഇരിക്കട്ടെ. ഇനി നമ്മൾ നോക്കേണ്ടത് ഇതിൽ എത്ര അക്കം ആവർത്തിക്കുന്നുണ്ട്? ഏഴ് മൂന്ന് രണ്ടക്കം ആവർത്തിക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് പൂജ്യമുള്ള സംഖ്യ നൂറാണ്. നൂറ് കൊണ്ട് ഇരുവശത്തും ഗുണിക്കുക. ഇവിടെ ഇൻറ്റു നൂറ്, ഇവിടെയും ഇൻറ്റു നൂറ്. ഇവിടെ നൂറ് ഇൻറ്റു എക്സ് ഗുണിച്ചാൽ എന്ത് കിട്ടും? നൂറ് എക്സ് എന്ന് കിട്ടും. സമം ഇവിടെ നൂറ് കൊണ്ട് ഗുണിക്കുമ്പോൾ എന്താ സംഭവിക്കുക? നൂറിൽ രണ്ട് പൂജ്യമാണ്, രണ്ട് സ്ഥാനം വലത്തോട്ട് നീക്കും. അപ്പോൾ ഈ ദശാംശം ഇവിടേക്ക് വരും. അപ്പോൾ എഴുപത്തി മൂന്ന് പോയിൻറ്റ് ഏഴ് മൂന്ന് ഏഴ് മൂന്ന് ഏഴ് മൂന്ന് എക്സെട്ര എന്ന് വരും. അപ്പോൾ നമുക്ക് രണ്ട് സമവാക്യം കിട്ടി. എക്സ് സമം പൂജ്യം പോയിൻറ്റ് ഏഴ് മൂന്ന് ഏഴ് മൂന്ന് ഏഴ് മൂന്ന് എക്സെട്ര, നൂറ് എക്സ് സമം എഴുപത്തി മൂന്ന് പോയിൻറ്റ് ഏഴ് മൂന്ന് ഏഴ് മൂന്ന് ഏഴ് മൂന്ന് എക്സെട്ര. നമ്മളെന്താ ചെയ്യുക? താഴത്തെ സമവാക്യത്തിന് മുകളിലത്തെ സമവാക്യം കുറയ്ക്കുക. അപ്പോൾ ഇടതുവശങ്ങൾ കുറയ്ക്കുക. ഇവിടെ എത്രയാണ്? നൂറ് എക്സ്. അത് ഇവിടെ എത്രയാണ്? ഒരു എക്സ് കുറച്ചാൽ എന്ത് കിട്ടും? തൊണ്ണൂറ്റൊമ്പത് എക്സ്. അതുപോലെ വലതുവശങ്ങൾ കുറയ്ക്കുക. ഇവിടെ എന്താണ്? എഴുപത്തി മൂന്ന് പോയിൻറ്റ് ഏഴ് മൂന്ന് ഏഴ് മൂന്ന് എക്സെട്ര. അതിന്ന് പൂജ്യം പോയിൻറ്റ് ഏഴ് മൂന്ന് ഏഴ് മൂന്ന് എക്സെട്ര കുറയ്ക്കുക. കുറയ്ക്കുമ്പോൾ ഇതെല്ലാം പൂജ്യമായി മാറും. പോയിൻറ്റ് ഇവിടെ എന്ത് വരും? എഴുപത്തി മൂന്ന് എന്ന് വരും. അപ്പോൾ നമുക്ക് ഇടതുവശം കുറച്ചിട്ട് തൊണ്ണൂറ്റി ഒമ്പത് എക്സ് എന്ന് കിട്ടി. സമം വലതുവശം കുറച്ചപ്പോൾ എഴുപത്തി മൂന്ന് എന്ന് കിട്ടി. തൊണ്ണൂറ്റൊമ്പത് എക്സ് സമം എഴുപത്തി മൂന്നാണെങ്കിൽ എക്സ് സമം എന്താണ്? എഴുപത്തി മൂന്ന് ബൈ തൊണ്ണൂറ്റൊമ്പത്, എഴുപത്തി മൂന്ന് ബൈ തൊണ്ണൂറ്റൊമ്പത്. പൂജ്യം പോയിൻറ്റ് ഒമ്പത് എട്ട് ബാർ. അതിൻ്റെ അർത്ഥം എന്താ? ഒമ്പതും എട്ടും ആവർത്തിക്കുന്നുണ്ട്. നമുക്ക് എങ്ങനെ എഴുതാം? പൂജ്യം പോയിൻറ്റ് ഒൻപത് എട്ട് ഒൻപത് എട്ട് ഒൻപത് എട്ട് എക്സെട്ര. ഇതിൽ ഏതൊക്കെ അക്കങ്ങൾ ആവർത്തിക്കുന്നുണ്ട്? ഒമ്പതും എട്ടും ആവർത്തിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം എക്സ് സമം ഇത് എഴുതുക, പൂജ്യം പോയിൻറ്റ് ഒമ്പത് എട്ട് ഒൻപത് എട്ട് ഒൻപത് എട്ട് എക്സെട്ര. എത്ര അക്കം ആവർത്തിക്കുന്നുണ്ട്? ഒമ്പതും എട്ടും ആവർത്തിക്കുന്നുണ്ട്. രണ്ടക്കങ്ങൾ ആവർത്തിക്കുന്നുണ്ട്. രണ്ട് പൂജ്യയുടെ സംഖ്യ നൂറ്. നൂറ് കൊണ്ട് ഇരുവശത്തും ഗുണിക്കുക. അപ്പോൾ ഇവിടെ ഇൻറ്റു നൂറ്, ഇവിടെയും ഇൻറ്റു നൂറ്. ഇവിടെ നൂറ് കൊണ്ട് ഗുണിക്കുമ്പോൾ എന്താവും? നൂറ് എക്സ് എന്ന് വരും. സമം ഇവിടെ നൂറ് കൊണ്ട് ഗുണിക്കുമ്പോൾ നൂറിൽ രണ്ട് പൂജ്യം. അപ്പോൾ രണ്ട് സ്ഥാനം വലത്തോട്ട് നീങ്ങും, ദശാംശം ഇങ്ങോട്ട് വരും. അപ്പോൾ എന്ത് വരും? തൊണ്ണൂറ്റെട്ട് പോയിൻറ്റ് ഒമ്പത് എട്ട് ഒമ്പത് എട്ട് ഒമ്പത് എട്ട് എക്സെട്ര എന്ന് വരും. അപ്പോൾ നമുക്ക് രണ്ട് സമവാക്യങ്ങളായി. ഇതൊരു സമവാക്യം, ഇതൊരു സമവാക്യം. നമ്മളെന്താ ചെയ്യുക? ഈ സമവാക്യത്തിന് ഈ സമവാക്യം കുറയ്ക്കുമ്പോൾ ആദ്യം ഇടതുവശം കുറയ്ക്കുക. ഇവിടെ എത്ര? നൂറ് എക്സ്. ഇവിടെ എത്ര? എക്സ് കുറയ്ക്കുക. നൂറ് എക്സ് കുറയ്ക്കണം. എക്സ് കുറയ്ക്കുമ്പോൾ നൂറ് എക്സ് നിന്ന് ഒരു എക്സ് കുറച്ചാൽ തൊണ്ണൂറ്റൊമ്പത് എക്സ്. അതുപോലെ ഇവിടെ കുറയ്ക്കുക. ഇത് മുകളിൽ എഴുതി ഇത് താഴെ എഴുതി കുറയ്ക്കുക. എന്താണ്? തൊണ്ണൂറ്റെട്ട് പോയിൻറ്റ് ഒമ്പത് എട്ട് ഒൻപത് എട്ട് ഒമ്പത് എട്ട് എക്സെട്ര. അതിന്ന് പൂജ്യം പോയിൻറ്റ് ഒമ്പത് എട്ട് ഒൻപത് എട്ട് ഒൻപത് എട്ട് എക്സെട്ര കുറയ്ക്കുക. കുറയ്ക്കുമ്പോൾ ഇതെല്ലാം പൂജ്യങ്ങളായി മാറും. ദശാംശം എട്ട്. ഇവിടെ തൊണ്ണൂറ്റെട്ട് കുറയ്ക്കണം, പൂജ്യം തൊണ്ണൂറ്റെട്ട്. ഇപ്പം ഇടതുവശം കുറച്ചപ്പോൾ എന്ത് കിട്ടി? തൊണ്ണൂറ്റി ഒൻപത് എക്സ് സമം വലതുവശം കുറച്ചപ്പോഴോ തൊണ്ണൂറ്റെട്ട്. തൊണ്ണൂറ്റൊമ്പത് എക്സ് സമം തൊണ്ണൂറ്റെട്ട്. എക്സ് എങ്ങനെ കാണുക? തൊണ്ണൂറ്റെട്ട് ബൈ തൊണ്ണൂറ്റൊമ്പത്, തൊണ്ണൂറ്റെട്ട് ബൈ തൊണ്ണൂറ്റൊമ്പത്.